Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൂന്നാം സീറ്റ് വിഷയത്തിൽ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നിർണായക ചർച്ച നടക്കാൻ പോവുകയാണ്. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ നമ്മളോടൊപ്പം ചേരുക. എന്താണ് ഇപ്പോൾ ലീഗിൻ്റെ ഒരു അവസാന നിമിഷത്തിലെ നിലപാട്?
നമ്മൾ ഇതുവരെ എടുത്തു വന്ന നിലപാടുണ്ട്, അതിൽ തന്നെ മാ മാറ്റമില്ല. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ചർച്ചയുണ്ട് ആലുവ ഗസ്റ്റ് ഹൗസിൽ. നമുക്ക് ചേഞ്ചുമില്ല. നമ്മൾ പറഞ്ഞത് വളരെ റീസണബിളായ കാര്യമാണ്, അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഏതെങ്കിലും തരത്തിൽ ലീഗിന് വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കുമോ?
ഇല്ല ഇല്ല,
വിട്ടുവീഴ്ച
ചെയ്യാൻ കഴിയില്ല. കഴി അത് വാശിൻ്റെ പ്രശ്നമല്ല, നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. അത് ഞങ്ങളുടെ റാങ്ക് ആൻഡ് ഫയലുകൾ വളരെ ക്ഷോഭിപ്പിക്കും. അത് വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് അതിലേക്ക് ഞങ്ങൾ പോവില്ല. ഞങ്ങൾ വളരെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ശക്തിയായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഡിമാൻഡ്, ആ ഡിമാൻഡിൽ നിന്ന് വഴുതി പോകാനോ കുറക്കാനോ ഒന്നും ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ട് നിലപാടെടുത്തത്.
ഈ ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റിലേക്ക് ഒരു എന്നുള്ള രീതിയിലൊരു പരിഹാരം അത് സാധ്യമാവുമോ? അങ്ങനെയുള്ള ചർച്ചകൾ നടക്കും?
ഞാൻ നടന്നിട്ടില്ല, അമ്മാതിരി ചർച്ച നടന്നിട്ടില്ല, ഞങ്ങളായിട്ട് നടന്നിട്ടില്ല.
ഇല്ല. അങ്ങനെ ഒരു ഇതിലേക്ക്
അതിപ്പോൾ പറയാൻ ഒക്കില്ല, കാരണം അങ്ങനെ ചർച്ച ഞങ്ങളുടെ ലെവലിൽ വന്നിട്ടേ ഇല്ല. നമ്മളടുത്തൊരു സ്റ്റാൻഡുണ്ട്, പിന്നെ ആ സ്റ്റാൻഡ് ഞങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ that is the end of it.
കോൺഗ്രസിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോഴും പുറത്തു വരുന്നത് തങ്ങൾക്ക് അധിക സീറ്റ് ലീഗിന് ഇപ്പോൾ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പല രീതിയിൽ പറഞ്ഞു വെക്കുന്നത്.
അത് കോൺഗ്രസ് നേതൃത്വം ഇന്നലെ അവരുടെ പല പ്രസ്താവനകളും ഞാൻ വായിച്ചപ്പോൾ തോന്നിയത് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊരു ധാരണ വരുമെന്നുള്ള ഒരു ടോണാണ് ഞങ്ങളതിൽ കണ്ടത്.
അർഹതയുണ്ടെന്ന് പറയുന്നു.
അതുകൊണ്ട് അതിൻ്റെ മറ്റ് അതില്ലെങ്കിൽ എന്തെന്നുള്ളതിൻ്റെ ചർച്ചയിലേക്ക് ഇപ്പം കിടക്കുന്നത് ഭംഗികേടായിരിക്കും
ഇന്നത്തെ ചർച്ചയിലൊരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അഥവാ ചർച്ച പരിഹരിക്കപ്പെടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ എന്തായിരിക്കും ലീഗിൻ്റെ നീക്കം?
അത് നോക്കാം, അങ്ങനെ അങ്ങനെ പറയേണ്ട കാര്യമല്ലല്ലോ.
അല്ല, ലീഗ് ഒറ്റ
എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തിൽ നിൽക്കണമല്ലോ ഒരു കാര്യത്തിൽ.
ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നുള്ള വാർത്തകളൊക്കെ അങ്ങ്
അതിലൊന്നും അങ്ങനെയൊന്നും തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. അതൊക്കെ പിന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ ഡിസ്കഷൻ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അത് കഴിയട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി നമ്മൾ പറയാൻ പറ്റുള്ളൂ.
മൂന്നാം സീറ്റ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും.
മൂന്നാം സീറ്റ് കിട്ടും, അതിനപ്പുറത്തേക്ക് ചർച്ചയിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ളതാണ് അവസാന നിമിഷവും മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറും നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Ashkar Ali Karimba, in reporter.